ഹലോ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് സെയിലിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കാനുള്ളത്. കുറച്ചധികം തന്നെ പ്ലാന്റ്സായി ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റും സൈസും ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആദ്യത്തെ പ്ലാന്റ്സ് വന്നിട്ട് vinča പ്ലാന്റ് ആണ് കേട്ടോ.
ഓറഞ്ച് കളർ വിങ്കയ്ക്ക് ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ.
vinča നന്നായിട്ട് തന്നെ ബുഷായിട്ട് വന്നതുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിപ്പമായിട്ടുണ്ട്. അതേപോലെ തന്നെ കളർ സെലക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് മാറ്റി വെക്കാവുന്നതാണ്. ഗ്രൗണ്ട് vinča നമ്മുടെ കയ്യിലിപ്പോൾ നാല് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് റോസ വെറൈറ്റീസ് ആണ്. റോസയുടെ ബട്ടൺ റോസ് വെറൈറ്റി ആട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് റോ റോസ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ റൂട്ടൊക്കെ അടിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സെയിം സൈസ് പ്ലാന്റിന് വരുന്നത് അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമുക്കിതാ ഈ ഒരു കളർ ഉണ്ട് കേട്ടോ. ബേബി പിങ്ക് പോലുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെയും സൈസ് ഇതായിരിക്കും കേട്ടോ. അടുത്തത് റോസിൻ്റെ ഈ ഒരു വെറൈറ്റി വൈറ്റ് റോസാണുള്ളത്. കാശ്മീരി റോസാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന വലിയ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത്രയും സൈസുള്ള പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ജെർബറ പ്ലാന്റ് ആണ്. ജെർബറയുടെ നല്ല പ്ലാന്റാണ്. ഇത് നന്നായിട്ട് ചിലതിലൊക്കെ നമുക്ക് രണ്ട് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഡെയ്സി പ്ലാന്റ് ആണ്. ഡെയ്സിയുടെ നിറയെ തൈകളായിട്ടുള്ള ഈ സെയിം സൈസിന് എൺപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് ഡയാന്തസിൻ്റെ കുറച്ച് കളേഴ്സാണുള്ളത്. ഡയാന്തസും ഈ സെയിം സൈസ് തന്നെയാണ്. ഇതിൽ കാണിക്കുന്ന അത്രയും കളേഴ്സാണ് ഉള്ളത്. ഇതേപോലുള്ള ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഡയാന്തസും വരുന്നത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ചെടിയിൽ ചട്ടിയിലും അതേപോലെ നിലത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ശ്രീലങ്കൻ മുല്ലൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സെയിം സൈസിന് എൺപത് രൂപ റേറ്റ് വരുന്നത്.
അടുത്തത് കൊങ്ങിണി പ്ലാന്റ്സ് ആണ് കേട്ടോ. വൈറ്റിൻ്റെയും ലാവണ്ടറിൻ്റെയും കളറാണ് ഉള്ളത്. ഈ ഒരു സെയിം സൈസ് തന്നെ ആയിരിക്കും. കുറച്ചൊക്കെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചെടിയാണ്. അടുത്തത് നമുക്ക് ലോറ പെറ്റാലാണ് വരുന്നത്. ലോറ പെറ്റാൽ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആയിരിക്കും. ഇതിൻ്റെ ലീഫൊക്കെ കുറച്ച് വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡുള്ള പൂവാണ് ഉണ്ടാവുക.
റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്.
ഇനിയുള്ളത് കലാഞ്ചിയുടെ പ്ലാന്റ്സ് ആണ്. കലാഞ്ചിയോ മൂന്ന് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. നല്ല ഡാർക്ക് റെഡ് ഉണ്ട്, അതേപോലെ തന്നെ ലൈറ്റ് വൈറ്റ് ഉണ്ട് കേട്ടോ, പിന്നെ ഒരു ഓഫ് വൈറ്റ്, അതേപോലെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നശിച്ച് പോവില്ല കേട്ടോ. അത്ര വേഗമൊന്നും നശിച്ച് പോവാത്ത ചെടിയാണ്. ഓവറായിട്ട് കെയറിങ് ഒന്നും വേണ്ടാത്ത വേഗം പിടിച്ചിട്ടുന്ന ചെടിയാട്ടോ ഈ കലാഞ്ചിയോ പ്ലാന്റ്. അടുത്തത് നമുക്ക് ഉണ്ടമുല്ലയുടെ തൈകളാണ് കേട്ടോ. അമ്പത് രൂപയാണ് ഒരു തൈയിന് വരുന്നത്. നന്നായിട്ട് മണമുള്ള ഉണ്ടമുല്ലയുടെ തൈകളാണ് കേട്ടോ ഇത്. ഇനി വരുന്നത് കനകാമ്പരാണ് കേട്ടോ. ഹൈബ്രിഡാണ് തൈ. അപ്പോൾ നിറഞ്ഞ് പൂക്കളുണ്ടാവും, കൂടുതൽ ഹൈറ്റ് വെക്കാത്തതാണ്. അടുത്തത് സിൽവർ കളർ ലീഫുള്ള ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. പൂക്കളൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് പ്ലാന്റ്സ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സൈസും റേറ്റും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching.